ഒരു മരിച്ച മയത്തിന്റെ മുകളിൽ ഒരു തുള്ളി വെള്ളം വീഴുന്നത് വലിയ പാറക്കല്ല് വീഴുന്ന വേദനയാണെന്ന് ചരിത്രം പഠിപ്പിക്കുന്നു അപ്പൊ മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ സൂക്ഷ്മത പുലർത്തണം അറിയാത്തവര് കുളിപ്പിക്കരുത് ചിലരെന്തോ അള്ളാഹുവെ ജീവിച്ചിരിക്കുന്നവരെ പോലെ പല്ലു തേക്കുകയും എടുത്ത് പൊക്കുകയും വയറിനകത്ത് നെക്കുകയും അങ്ങനൊന്നും ചെയ്യല്ല സഹോദര അറിയാത്തവര് ചെയ്യരുത് വല്ലാത്ത വേദനയാ മയ്യത്തിന് അതുകൊണ്ടാണ് മക്കള് കുളിപ്പിക്കണം ഒരുപാട് കുളിപ്പിച്ചതല്ലേ നമ്മുടെ നമ്മുടെ ഉമ്മ ഉപ്പ അവരെ വെച്ചിട്ട് വെച്ചിട്ട് തല പിടിച്ച് കണ്ണിൽ നിന്ന് വീഴുന്ന വേണം അവരുടെ മുഖം കഴുകാൻ അതിനു പോലും നിന്റെ മക്കറിയില്ലെങ്കിൽ ഈ നാപ്പത്തഞ്ചു കൊല്ലം കൊണ്ട് നീ എന്ത് നേടി ഇവിടെ എവിടെങ്കിലും പള്ളിപ്പറമ്പിൽ കൊണ്ടുവന്ന് കുഴിച്ചിട്ടിട്ട് പോകുമ്പോ ആ ഉപ്പയുടെയും ഉമ്മയുടെയും കബറിന്റെ ചാരത്ത് നിന്നിട്ടൊരു യാസി അമ്മയുടെയും ഉമ്മയുടെയും കബറിൻ്റെ ചാലത്ത് പോയി നിന്നിട്ടൊരു യാസീ മുതിവാ ചെയ്യാൻ അറിയോ നമുക്ക്